വളരെ സങ്കടകരമായ വാർത്തയാണ് ഇന്നലെ രാവിലെ തന്നെ വന്നത്. മലപ്പുറം സ്വദേശിയായ അഞ്ചു വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ചു. ഒരു മാസമായി പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്നു കുട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് മിഠായി വാങ്ങാനായി പുറത്തു പോയപ്പോഴാണ് കുട്ടിയെ തെരുവുനായ ശരീരത്തിൽ പതിമൂന്ന് മുറിവുകളാണ് ഉണ്ടായത്. അതെല്ലാം തന്നെ ആഴത്തിലുള്ളതുമാണ്. ആദ്യഘട്ടത്തിൽ തന്നെ I D R V vaccine ഉൾപ്പെടെ നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞരമ്പിലൂടെ തലച്ചോറിലേക്ക് ഈ പേവിഷബാധ പടരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ വിശദീകരിക്കുന്നത്. പിന്നീട് മരണം സംഭവിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തു. കാറ്റഗറി ത്രീ എന്നാണ് ഡോക്ടേഴ്സ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് വളരെ ആഴത്തിലുള്ള മുറിവുകളും ഒപ്പം തന്നെ ആ പേവിഷബാധ ഞരമ്പിലൂടെ പ്രവേശിക്കാനൊരുക്കുന്ന സാഹചര്യവും രൂപപ്പെട്ടു എന്നുള്ളതാണ് കാറ്റഗറി ത്രീ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ സംഭവമുണ്ടായ ഘട്ടത്തിൽ തന്നെ സോപ്പ് ഉപയോഗിച്ച് മുറി പൊലിയാതിരിക്കട്ടെ. Anjali Lakshmanan, Truevision News.